ആര് പറഞ്ഞിട്ട് തല്ലിയെന്ന് അറിയണം. വെടിക്കെട്ടിൽ വെള്ളം ഒഴിക്കുമെന്ന് പറഞ്ഞത് ആരാണെന്ന് ആര് പറയിച്ചു? കാക്കിയിട്ടവരെ കൊണ്ടും അഡ്മിനിസ്ട്രേഷനിലുള്ളവരെ കൊണ്ടും വെടിക്കെട്ട് നിരത്തി വെച്ചിരിക്കുന്നതിൻ്റെ പുറത്ത് വെള്ളം ഒഴിച്ചു കളയും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് ആരുടെ നിർദ്ദേശപ്രകാരം അതും അറിയണം. ഇലക്ഷനായതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുന്നതാണ്. വെറുതെ ഞാൻ ഓരോന്ന് പറഞ്ഞ് ജനങ്ങൾ അതിനകത്ത് സത്യങ്ങൾ കൂടുതൽ അറിയരുത്. ഇതെല്ലാം കഴിഞ്ഞ് ഇലക്ഷനെല്ലാം കഴിഞ്ഞിട്ടൊരു പൂരം വരുമല്ലോ. ഇത് ഈ കൊലച്ചതി ജനങ്ങളോട് ചെയ്ത് അവർക്ക് അവകാശപ്പെട്ടതായത്. തിരുവമ്പാടി ദേവസ്വമായാലും പാറമേക്കാവ് ദേവസ്വമായാലും അതിൻ്റെ നിർവാഹകർ മാത്രമാണ്. അവർക്കത് സ്മൂത്തായിട്ട് ഇത്രയും കാലം ചെയ്തവരല്ലേ. നിയമമെല്ലാം നമുക്ക് പാലിക്കണം. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, പൂരപ്പറമ്പിൽ വന്ന് നിന്ന് നിയമങ്ങൾ പാലിക്കുന്നതിനകത്ത് ഒരു ചോർച്ചയും വരുത്താനൊക്കത്തില്ല. ഗവൺമെൻറ് പറയുന്ന അളവിൽ നിൽക്കണം. അത് കോടതി പറഞ്ഞതാണ്. ആ കോടതി പറഞ്ഞ അളവിന് പുറത്ത് നിൽക്കണം. നമ്മളെല്ലാം നമ്മളുടെ തന്നെ കാവൽക്കാരാവണം. അതൊക്കെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാൻ നോക്കുക. പെട്ടെന്ന് നിങ്ങൾ അധികാരത്തിൻ്റെ ദണ്ഡും എടുത്തങ്ങ് ചെല്ലരുത്. ഭയങ്കര മോശമാണ് കാണിച്ചത്. എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ BJPക്ക് നേട്ടം ഉണ്ടാക്കാം, പിന്നെ അത് അവരുടെ ചരിത്രമാണ്. അവരങ്ങനെ ചില കലാപങ്ങൾ അവിടെ ഇവിടെ ഉണ്ടാക്കി നേട്ടം കൊയ്യാൻ ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ അവർ മുഴപ്പിച്ച് കാണിക്കുന്ന ആ കലാപവും അത്രയേ ഉള്ളൂ. അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരും. അന്നേരം ആരൊക്കെ പെടുമെന്നുള്ളത് കാത്തിരുന്ന് കണ്ടോളൂ.
ഇതിലൊരു കാര്യമുള്ളത്, ഇന്നലെ ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം അത് പരിഹരിക്കാൻ ഒരുപാട് സമയമെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
എന്നെ 2:15 തിരുവമ്പാടി ദേവസ്വത്തിൽ നിന്ന് ഗിരീഷ് വിളിക്കുന്നത്. ഞാൻ 2:45 അവിടെ എത്തി. അവിടെ എന്നെ തടഞ്ഞു വെച്ചിടത്ത് ചില ചെറുപ്പക്കാർ വന്നിട്ടാണ് പരിഹാരം ഉണ്ടാക്കിയത് എന്നെ കടത്തിവിടാൻ. ആരൊക്കെ എന്നെ അവിടെ തടഞ്ഞു വെച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഈ
അപ്പോൾ അവിടെ ക്ഷണിച്ചതനുസരിച്ച്, ക്ഷണിച്ചതല്ല, പ്രശ്നമാണ് എന്ന് പറഞ്ഞു. വെടിക്കെട്ട് നടക്കില്ല എന്ന് പറഞ്ഞു. വെടിക്കെട്ട് നടക്കില്ല എന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അപ്പം അതിനുവേണ്ടി എല്ലാവർക്കും ഒരു കച്ചിത്തുരുമ്പ് വേണം. ഒരു അജിറ്റേഷനിൽ പോകുന്നവർക്ക് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാൽ അവരതിൽ കടിച്ച് കയറും. ഞാൻ ആ ഒരു സൊല്യൂഷന് വേണ്ടിയാണ് അവിടെ പോയത്. അത് പല ചർച്ചകളുണ്ട്, എതിർപ്പുകളുണ്ടായി. പക്ഷെ അവസാനം ആ കൺക്ലൂഷനിലെത്തി. അതിന് ഞാൻ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ സമനിലയാണ് ഞാൻ വണങ്ങുന്നത്. വളരെ യോജിച്ച തീരുമാനമെടുത്തു.
അതുകൊണ്ടാണത് നടന്നത്. അത് അവരുടെ കഴിവ് തന്നെ, അല്ലാതെ നമുക്കതിനകത്ത് കാര്യമൊന്നുമില്ല. നമ്മൾ ചെന്നപ്പോഴും പിന്നെ അവരിൽ കൂടുതൽ ആൾക്കാരെക്കാളും പ്രായത്തിൽ മുതിർന്നയാൾ ഞാൻ എന്നൊക്കെ പറയുന്ന പരിഗണനയുണ്ട്. കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഈ പിന്നെ വെടിമരുന്നിൻ്റെ ചില സാങ്ഷനിങ്ങും ഡിസ്റ്റൻസും ഈ ഫൈറ്റിനകത്തൊക്കെ സ്പെസിഫിക്കായിട്ടൊക്കെ സംസാരിക്കാൻ നിന്നിട്ടുള്ള ആളാണ്. നിങ്ങളൊക്കെ മീഡിയയിൽ കണ്ടതല്ലേ? അപ്പം അത് ചെയ്യുന്നുണ്ട്. ഇത് അവസാന നിമിഷം വന്ന് ഇങ്ങനൊരു അധികാരത്തിൻ്റെ ഈ അവസാന നിമിഷത്തെ ഒരു കയ്യേറ്റം, അത് സമ്മതിച്ചു കൊടുക്കാനൊക്കത്തില്ല. ജനങ്ങളതിന് പകരം ചോദിച്ചിരിക്കും.